നമസ്കാരം. അൺലിമിറ്റ് ഇന്ത്യ ഇവൻ്റ് എന്ന് പറയുന്ന ഒരു ഗ്ലോബൽ ഇവൻറ്റിലൂടെ മഹീന്ദ്ര അവരുടെ രണ്ട് പ്രധാനപ്പെട്ട ഇലക്ട്രിക് വാഹനങ്ങളെ ഗ്ലോബൽ മാർക്കറ്റിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോവുകയാണ്. ഒരു വാഹനമെന്ന് പറയുന്നത് നമ്മുടെ XUV 700-യുടെ ഒരു ഇലക്ട്രിക് വേർഷൻ എന്നൊക്കെ അവകാശപ്പെടുന്ന ഒരു വാഹനമാണ്. അതിൻ്റെ പേര് XEV 9e എന്നാണ്. രണ്ടാമത്തെ ഒരു വാഹനം എന്ന് പറയുന്നത് BE 6e എന്നുള്ളതാണ് ആ ഒരു വാഹനത്തിൻ്റെ പേര്. യഥാർത്ഥത്തിൽ മഹീന്ദ്ര ഇപ്പോൾ പറയുന്നത് BE 6e എന്ന് വിളിക്കേണ്ട കാര്യമില്ല, B6e എന്ന് വിളിച്ചാൽ മതി എന്നുള്ളതാണ്. എന്തായാലും നല്ല വാഹനങ്ങളാണ് ഈ മഹീന്ദ്ര പറയുന്നത്. ഈ ഒരു വാഹനത്തിൻ്റെ നിർമ്മാണം എന്ന് പറയുന്നത് ഏവരുടെയും ഹൃദയം കീഴടക്കുന്ന തരത്തിലുള്ള ഒരു ഡിസൈൻ ഫിലോസഫി എന്നുള്ള രീതിക്കാണ്. അതായത് അവർ പറയുന്നത് ഹാർഡ് കോർ ഡിസൈൻ ഫിലോസഫി, ഹാർട്ടാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഈ വാഹനത്തിൽ എന്തൊക്കെ പ്രത്യേകതകളാണ്, ഈ ഒരു വാഹനത്തിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് വരുന്നത്, നോർമലുള്ള ഇലക്ട്രിക് കാറിൽ നിന്നും മഹീന്ദ്ര എന്തൊക്കെ കാര്യങ്ങളാണ് ഈ ഒരു വാഹനത്തിലേക്ക് കൊണ്ടുവരുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്ന് വിശ്വസിക്കുന്നു. എൻജിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് എൻ്റെ എല്ലാ ഫാമിലി മെമ്പേഴ്സിനും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഏറ്റവും പ്രധാനപ്പെട്ട അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ഈ രണ്ട് വാഹനങ്ങളും ഇന്ത്യയിലേക്ക് വേണ്ടി മാത്രമല്ല ഡിസൈൻ ചെയ്തിട്ടുള്ളത്, ഇതൊരു ഗ്ലോബൽ മാർക്കറ്റിലേക്കുള്ള വാഹനമാണ്. മഹീന്ദ്രയ്ക്ക് സൗത്ത് ആഫ്രിക്ക പോലെയുള്ള സ്ഥലത്തൊക്കെ നല്ല മാർക്കറ്റുണ്ട് എന്നുള്ളത് നമുക്കറിയാവുന്ന കാര്യമാണ്. ഇതിൻ്റെ പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് ഇൻഗ്ലോ പ്ലാറ്റ്ഫോമാണ്. അതായത് ഇന്ത്യ ഗ്ലോബൽ പ്ലാറ്റ്ഫോം എന്ന് നമുക്ക് വളരെ സിമ്പിളായിട്ട് പറയാം. ഏറ്റവും പ്രധാനപ്പെട്ട വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യമെന്ന് പറയുന്നത് ഈ വരാൻ പോകുന്ന രണ്ട് വാഹനങ്ങളും റിയർ വീൽ ഡ്രൈവ് വാഹനങ്ങളാണ്. പിന്നീട് അതിനെ ഓൾ വീൽ ഡ്രൈവിലേക്ക് കൺവേർട്ട് ചെയ്യും എന്നൊക്കെ പറയുന്നുണ്ട്. കാരണം ഇൻഗ്ലോ പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് ഓൾ വീൽ ഡ്രൈവിനെ സപ്പോർട്ട് ചെയ്യുന്ന പ്ലാറ്റ്ഫോമാണ്, അതല്ല റിയർ വീൽ ഡ്രൈവിനെയും സപ്പോർട്ട് ചെയ്യുന്ന പ്ലാറ്റ്ഫോമാണ്. ഭാവിയിൽ അങ്ങനെ കൊണ്ടുവന്നാൽ അതിശയപ്പെടേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ളൊരു ബാറ്ററി പാക്ക് ടെക്നോളജിയാണ് ഇതിലേക്ക് വരുന്നത്. അതായത് LFP battery തന്നെയാണ്. നമ്മൾ മഹീന്ദ്രയുടെ XUV 400-ലൊക്കെ കണ്ടിട്ടുള്ള NMC battery, ആ ബാറ്ററി അല്ല, LFP ബാറ്ററികൾ തന്നെയാണ് വരുന്നത്. ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു സ്കേപ്പ് ബോർഡ് EV ആർക്കിടെക്ചറിൽ വരുന്നത് കൊണ്ട് തന്നെ ഈ ഒരു വാഹനം എന്ന് പറയുന്നത് പ്യുവർ ഒരു EV car എന്ന് തന്നെ നമുക്ക് പറയാം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ ഒരു വാഹനത്തെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ രണ്ട് വാഹനത്തെയും രണ്ട് രീതിയിലാണ് മഹീന്ദ്ര പ്ലേസ് ചെയ്യാൻ പോകുന്നത്. അങ്ങനെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ രണ്ട് വാഹനത്തിൻ്റെ ലോഗോയിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. XEV 9e എന്ന് പറയുന്ന വാഹനത്തിൽ പുതിയ ഇലൂമിനേറ്റഡ് ആയിട്ടുള്ള മഹീന്ദ്രയുടെ ലോഗോയാണ് വരാൻ പോകുന്നത്. അത് മാത്രമല്ല B6e എന്ന് പറയുന്ന വാഹനത്തിന് ആ BE എന്ന് എഴുതിയിട്ടുള്ള ആ ഒരു പുതിയ ഇലൂമിനേറ്റഡ് ലോഗോ എന്ന് തന്നെ പറയാം, അത്തരത്തിലുള്ള ലോഗോ തന്നെയാണ് വരുന്നത്. അപ്പോൾ രണ്ടും രണ്ട് രീതിക്കാണ്. ട്വിൻ പീക്ക് ലോഗോ എന്നൊക്കെ നമ്മൾ പറഞ്ഞാൽ പോലും ഇപ്പോൾ അതിൻ്റെ ആ ലോഗോയുടെ ഷേപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് ഡിഫറൻ്റ് ആക്കി മാറ്റിയിട്ടുണ്ട്. 19 ഇഞ്ചിൻ്റെ അലോ വീൽസ് ആയിരിക്കും ഈ ഒരു വാഹനത്തിലേക്ക് വരുന്നത്. ചിലപ്പോൾ അതിൻ്റെ ലോവർ വേരിയൻറ്റിലൊക്കെ തീർച്ചയായിട്ടും ഒരു 18 ഇഞ്ചിൻ്റെ അലോയ് വീൽസ് വരാനുള്ള സാധ്യതയുണ്ട്. 16 സ്പീക്കർ ഈ ഒരു വാഹനത്തിൽ വരും എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഈ രണ്ട് വാഹനത്തിലും അത്തരത്തിലുള്ള മ്യൂസിക് സിസ്റ്റത്തിന് കൂടുതൽ ഇമ്പോർട്ടൻസ് ഉണ്ടായിരിക്കും. ഹാർമൻ കാർട്ടൻ്റെ മ്യൂസിക് സിസ്റ്റം തന്നെയായിരിക്കും വരാൻ പോകുന്നത്. BE 6e, അതായത് B6e എന്ന് പറയുന്ന വാഹനത്തിന് രണ്ട് സ്ക്രീനായിരിക്കും. അത് ഇൻറ്റഗ്രേറ്റഡ് ആയിട്ട് കണ്ടിന്യൂസ് ആയിട്ടുള്ള ഒരു ക്ലസ്റ്റർ എന്നുള്ള രീതിക്കാണ് അത്തരമൊരു സെറ്റപ്പ് വരുന്നത്. XEV 9eയിൽ വരുമ്പോഴത്തേക്കും അത് ട്രിപ്പിൾ സ്ക്രീൻ സെറ്റപ്പിലേക്ക് മാറും എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. പക്ഷേ ഇത്തരം കാര്യങ്ങളെക്കാൾ കൂടുതൽ ഒരു ഇലക്ട്രിക് കാറിനെ ഏറ്റവും കൂടുതൽ ആകർഷണമാക്കുന്നത് അതിൻ്റെ ബാറ്ററി പാക്കും ബാക്കിയുള്ള ഫീച്ചേഴ്സൊക്കെയാണ്. എത്ര റേഞ്ച് കിട്ടും എന്നുള്ളതാണ്. 59 കിലോ വാട്ട് അവറിൻ്റെ ഒരു ബാറ്ററി പാക്കും 79 ടു 80 കിലോ വാട്ട് അവറിൻ്റെ ഒരു ബാറ്ററി പാക്കും വരാൻ പോകുന്നു എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരു 60 കിലോ വാട്ട് ടു 80 കിലോ വാട്ട് അവറിൻ്റെ ബാറ്ററി പാക്ക് തീർച്ചയായിട്ടും ഈ ഒരു വാഹനത്തിലുണ്ടായിരിക്കും. ഈ രണ്ട് വാഹനങ്ങളും അത്യാവശ്യം പവർഫുൾ ആയിട്ടുള്ള വാഹനങ്ങളാണ്. കാരണം മഹീന്ദ്രയുടെ വാഹനങ്ങളെന്ന് പറയുമ്പോഴത്തേക്കും പവർഫുൾ വാഹനങ്ങൾ എന്ന് തന്നെ നമുക്ക് നിസ്സംശയം പറയാൻ കഴിയും. കാരണം ഓഫ് റോഡ് പർപ്പസിനൊന്നും ഈ ഒരു വാഹനങ്ങൾ ഉപയോഗിക്കില്ല എന്നുണ്ടെങ്കിലും ഈ ഒരു വാഹനത്തിന് ഓൾ വീൽ ഡ്രൈവ് വേർഷൻസ് ഭാവിയിൽ വരുന്നുണ്ടായിരിക്കും. ഇപ്പോൾ ഏകദേശം ചില വേരിയൻ്റെയൊക്കെ പ്രൈസ് ഇൻട്രൊഡ്യൂസ് ചെയ്യും എന്നാണ് ഇപ്പോൾ നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. നവംബർ 26, 27 തീയതികളിൽ നമുക്കതിനെക്കുറിച്ച് വ്യക്തമായിട്ടുള്ളൊരു ക്ലാരിറ്റി തീർച്ചയായിട്ടും ലഭിക്കും. പിന്നെ ഈ ഒരു വാഹനത്തിൻ്റെ ഡിസൈൻ ലാംഗ്വേജിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഡിസൈൻ സബ്ജക്റ്റീവാണ്. പക്ഷേ XUV 700ഓട് ഏകദേശം ചില സാമ്യതകളൊക്കെ XEV 9e എന്ന് പറയുന്ന വാഹനത്തിൽ നമുക്ക് കാണാൻ കഴിയും. പക്ഷേ ഫ്രണ്ടിലെ ലൈറ്റും ഗ്രില്ലും കാര്യങ്ങളും, ഗ്രില്ല് ഓൾറെഡി ഇല്ല, എല്ലാം ക്ലോസ്ഡ് ആയിട്ടുള്ള ഒരു രീതിക്കാണ് അവിടെ കാര്യങ്ങൾ വന്നിട്ടുള്ളത്. പക്ഷേ BE 6e നമ്മൾ നോക്കുമ്പോഴത്തേക്കും കുറച്ചും കൂടി ഒരു സി ഷേപ്ഡ് ആയിട്ടുള്ള LED head lamp setup കാര്യങ്ങളൊക്കെ നമുക്കവിടെ കാണാൻ കഴിയുന്നുണ്ടായിരിക്കും. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഇതെല്ലാം പ്രൊഡക്ഷൻ സ്പെക്ക് വാഹനങ്ങളാണ് അവരിപ്പോൾ അൺവീൽ ചെയ്തിട്ടുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് അത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം ഈ ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ട് എന്ന് പറയുന്നത് വേറെ ലെവലിലേക്കാണ് ഇപ്പോൾ മഹീന്ദ്ര കൊണ്ടുവന്നിട്ടുള്ളത്. 175 kilo watt hour fast charge support ചെയ്യത്തക്ക രീതിയിലുള്ളൊരു സെറ്റപ്പാണ് ഈ ഒരു വാഹനത്തിലേക്ക് വരുന്നത്. ഈ രണ്ട് വാഹനത്തിലും അങ്ങനെ തന്നെയാണ് വരുന്നത്. അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 20% മുതൽ ഒരു 80% വരെ ചാർജ് ചെയ്യാനായിട്ട് 15 മിനിറ്റോളം അപ്രോക്സിമേറ്റ്ലി മതിയാകും എന്നാണ് ഇപ്പോൾ കമ്പനി അവകാശപ്പെടുന്നത്. എന്തായാലും ഒരു 15 ടു 20 മിനിറ്റ് കൊണ്ട് തീർച്ചയായിട്ടും 80% ചാർജിങ് നമുക്ക് അച്ചീവ് ചെയ്യാൻ കഴിയും. അപ്പോൾ ഇന്ത്യയിൽ അത്തരം സെറ്റപ്പുകളൊക്കെ ഇനി വരണം, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ഇത്തരം ഫെസിലിറ്റികൾ വന്നാൽ പോലും ഗ്ലോബൽ മാർക്കറ്റിനെ ലക്ഷ്യം വെച്ച് ഉണ്ടാക്കുന്ന വാഹനങ്ങളായതുകൊണ്ട് ഇത്തരം ടെക്നോളജി അതിൽ ഇൻകോർപ്പറേറ്റ് ചെയ്യുന്നതിൽ യാതൊരുവിധ അതിശയവും നമുക്ക് തോന്നേണ്ട കാര്യമില്ല. കാരണം മഹീന്ദ്ര കോമ്പറ്റ് ചെയ്യാൻ പോകുന്നത് ടാറ്റയുടെ അവിന്യ എന്ന് പറയുന്ന പ്രീമിയം ഗ്ലോബൽ വാഹനങ്ങളോടായിരിക്കും. ആ ഒരു ബ്രാൻഡിൽ വരുന്ന വാഹനങ്ങളെല്ലാം പ്യുവർ സ്കേറ്റ് ബോർഡ് ആർക്കിടെക്ചറിൽ വരുന്നൊരു വാഹനമാണ്. മഹീന്ദ്ര ഒരുപടി മുന്നേ അവരുടെ വാഹനങ്ങൾ ഇറക്കാൻ പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതിനകത്ത് പോസിറ്റീവ് കാര്യങ്ങൾ നമുക്ക് ഒന്നുകൂടെ എടുത്തു പറയുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് പ്ലാറ്റ്ഫോം, ഇൻഗ്ലോ പ്ലാറ്റ്ഫോമാണ്. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് LFP battery വരുന്നുണ്ട്. മൂന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് ആഡിക്വേറ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ നല്ല രീതിക്ക് പവർ നൽകുന്ന ഒരു മോട്ടറും കാര്യങ്ങളുമാണ് ഈ ഒരു വാഹനത്തിലേക്ക് വരുന്നത്. അതിൻ്റെ സ്പെക്ക് കാര്യങ്ങളൊക്കെ ഇനി വരാൻ പോകുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ 60 കിലോ വാട്ട് അവറിൻ്റെയും 80 കിലോ വാട്ട് അവറിൻ്റെയും ബാറ്ററി പാക്ക് സെറ്റപ്പ് ഉണ്ട്. 175 kilo watt fast charging support ചെയ്യുന്നൊരു സിസ്റ്റവും അവിടെ വരുന്നുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്കും ഈ ഒരു വാഹനം ഇന്ത്യയിലേക്ക് മാത്രമല്ല ഗ്ലോബൽ ലെവലിലേക്കും കൂടെ മുൻനിർത്തിയുള്ളൊരു വാഹനങ്ങളായതുകൊണ്ട് തന്നെ ഇതിൻ്റെ പ്രൈസിംഗ് ആണ് നമ്മളിനി മനസ്സിലാക്കേണ്ടത്. കാരണം മഹീന്ദ്ര ഇനീഷ്യലി ഈ ഒരു വാഹനം ഇറക്കുന്ന സമയത്ത് ടാറ്റയുമായിട്ട് കോമ്പീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല രീതിക്കുള്ളൊരു പ്രൈസിൽ ഈ ഒരു വാഹനം കൊണ്ടുവരും എന്നുള്ളതാണ് ഇപ്പോൾ നമ്മുടെ ഒരു പ്രതീക്ഷ. തീർച്ചയായിട്ടും 26, 27 നവംബർ മാസം നമുക്കിതിനെക്കുറിച്ച് വ്യക്തമായിട്ടുള്ളൊരു ധാരണ ലഭിക്കും. നല്ല നല്ല കോണ്ടന്റുകളായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ല നല്ല വ്ളോഗ്സ് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.